മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. അതേപോലെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലം അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് കാണുന്ന നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. എല്ലാ പോസ്റ്റുകളിലും കാണുന്ന നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പറായിരിക്കും. അതിലേക്ക് date of birth, birth time, നാള്, പേര്, സ്ഥലമൊക്കെ മെസ്സേജ് ചെയ്യുക. എന്നിട്ട് എന്താണ് അറിയേണ്ടത് ഡീറ്റെയിൽ ആയിട്ട് മെസ്സേജ് ചെയ്യുക. എന്താണ് അറിയേണ്ടതെന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫീസ്, അതിനൊരു ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് വിശദമായിട്ട് പറയും. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച നക്ഷത്രഫലം. മേടം, കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് അനുകൂലവും ഇടവം, വൃശ്ചികം രാശിക്കാർക്ക് മധ്യമവും തുലാം, ധനു, മിഥുനം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ചിങ്ങം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള സമയമാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് വിശദമായിട്ട്. മേടം രാശിയിൽ ജനിച്ചവർക്ക് പൊതുവെ അനുകൂലമാണ്. ധനലാഭം, കാര്യജയം, സ്ത്രീ ഗുണം, അതേപോലെ ശത്രുനാശം, പുത്രസുഖം, കുടുംബസുഖം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലഭിക്കും. ചെറിയ ചെറിയ അശുഭഫലങ്ങളും മാത്രം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനഭ്രംശം, ധനനാശം, സ്വജനകലഹം, രോഗപീഠയൊക്കെ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ തൊഴിൽരംഗത്ത് ചെറിയ മേന്മകളും അതേപോലെ ഒരു കുടുംബ സമാധാനവുമൊക്കെ ഉണ്ടാകും. കാരണം അവർക്ക് മധ്യമാവസ്ഥയാണ് എന്നുള്ളത് കൊണ്ട്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മതടസ്സവും അപമാനവും ധനനഷ്ടവും ദൈവാധീനക്കുറവുമൊക്കെയാണ് ഫലം. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ല. രോഗവും ശത്രുശല്യവും മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള കലഹവും തൊഴിൽരംഗത്ത് പ്രശ്നങ്ങളും അമിതമായ ചെലവും അപകടങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലും സ്വസ്ഥത വളരെ കുറവായിരിക്കും. ചിങ്ങം രാശിക്കാർക്ക് അനുകൂലമല്ല. ജീവിത പങ്കാളിയുമായി കലഹവും കുടുംബ സ്വസ്ഥത കുറവും ശരീരക്ഷീണവും ഒക്കെ ഉണ്ടാകും. എന്നാൽ മക്കളിൽ നിന്ന് ചെറിയ ഒരു അനുകൂലാവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അനുകൂലമാണ്. സ്ഥാനനേട്ടം, രോഗശമനം, ബന്ധുഗുണം, ഭാഗ്യം, ധനനേട്ടം ഒക്കെ ഉണ്ടാകും. ചെറിയ ശത്രുദോഷവും ഉണ്ടാകും. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മനസ്സുഖക്കുറവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു നില ഉണ്ടാകും.
വൃശ്ചികം രാശിക്കാർക്ക് മധ്യമാവസ്ഥയാണ്. കലഹവും ധനനഷ്ടവും മനസ്വസ്ഥക്കുറവും ഒക്കെ ഉണ്ടാകുമെങ്കിലും അനുകൂലമായ കുടുംബ ബന്ധങ്ങളും അതേപോലെ സുഹൃബന്ധങ്ങളും ഉണ്ടാകും. ധനുരാശിക്കാർക്ക് ദോഷമാണ്. ശത്രുദോഷവും മാനഹാനിയും അലർജി രോഗങ്ങളും ധനനേട്ടവും അലസതയും ഒക്കെയാണ് ഫലം. എന്നാലും കുടുംബത്തിലൊരു സമാധാനമൊക്കെ കിട്ടും. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. ധനം, പ്രഭാവം, പുത്രഗുണം, ഭക്ഷണസുഖം, ഭാര്യാഗുണം ഒക്കെ ഉണ്ടാകും. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂലമാണ്. ധൈ ധൈര്യമുണ്ടാകും, ശത്രുനാശം, തൊഴിൽ ഗുണം, ദേഹസുഖം, സുഹൃത് ഗുണം ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ചെറിയ അനുകൂലമല്ലാത്ത സ്ഥിതികളൊക്കെയാണ് ഉണ്ടാകുക. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. രോഗവും കലഹവും ധനനഷ്ടവും അപവാദവും കുടുംബസ്വസ്ഥക്കുറവ് തുടങ്ങി ദോഷങ്ങൾ കൂടുതലായിരിക്കുകയും ചെയ്യും. അപ്പോൾ പൊതുവെ മീനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹങ്ങളൊന്നും തന്നെ ചാരവശാൽ അനുകൂല അനുകൂലമല്ലാത്തതാണ്, അവർ ശ്രദ്ധിക്കണം. ഇത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പലരും കമൻറ്റ് ചെയ്യുന്നു, എഴുതി കൊണ്ടുവന്ന് വായിക്കുകയാണ്. തീർച്ചയായിട്ടും അത് എഴുതി കൊണ്ടുവന്ന് തന്നെയാണ് വായിക്കുന്നത്. കാരണം ഇത് എഴുതി തയ്യാറാക്കാതെ ഇത് പറയാൻ കഴിയില്ല എന്നില്ല അവർ മനസ്സിലാക്കുക. എഴുതി തയ്യാറാക്കി തന്നെയാണ്, ഇതിൻ്റെ പുറകിൽ കുറേ അധികം അധ്വാനമുണ്ട് എന്ന് മനസ്സിലാക്കണം. എഴുതി തയ്യാറാക്കി വായിക്കുകയാണ് എന്ന് പറയുന്നതിന് യാതൊരു സംശയവുമില്ല. എഴുതി തയ്യാറാക്കി തന്നെയാണ് ഈ ഫലം നിങ്ങൾക്കായി നൽകുന്നത്. അപ്പോൾ ഇത് കലിയുഗത്തിൽ നാമജപത്തിന് വളരെ പ്രധാനമുണ്ട്. മറ്റെല്ലാ പൂജകളെക്കാൾ പ്രധാനം നാമജപമാണ്. അതിനൊന്നും ഒട്ടും പറ്റില്ലാത്തവർ മാത്രം മറ്റു പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. ചാരഫലമുള്ള ദോഷങ്ങൾക്ക്, ഇപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ദോഷങ്ങൾക്കെല്ലാം പരിഹാര കർമ്മങ്ങൾ കൊണ്ട് ഫലം കിട്ടുന്നവയാണ്. ചന്ദ്രാധിഷ്ഠിത രാശിഫലങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾക്ക് പരിഹാരകർമ്മങ്ങൾ ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട രീതിയിൽ പരിഹാരം ചെയ്യുക. കാരണം അതിൽ ഗ്രഹങ്ങൾ ഏതിലൊക്കെയാണ് നിൽക്കണേന്ന് അറിഞ്ഞാണ് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ടാണ് പരിഹാരം പറയാത്തത്. നാമജപം എല്ലാവരും ചെയ്യുക, ദോഷങ്ങളെയൊക്കെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നമസ്തേ.